നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവന്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ക്യാമ്പസ് ജോഡോ ശില്പശാല സംഘടിപ്പിച്ച കെ എസ് യു. രാജീവ് ഗാന്ധിയുടെ ജന്മദിനം അനുസ്മരിച്ച muvattupuzha block Congress committee. Urban സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴയിൽ വർണ്ണശബളമായി ചതയദിന ഘോഷയാത്ര. ആയിരങ്ങൾ അണിനിരന്ന ശ്രീനാരായണ ഗുരുദേവ ജയന്തി മഹാഘോഷയാത്ര muvattupuzha നഗരത്തെ പുളകച്ചാർത്തണിയിച്ചു. മണിക്കൂറുകൾ നീണ്ടുനിന്ന ഘോഷയാത്ര നഗരത്തെ മഞ്ഞക്കടലാക്കി. ഇന്ന് ഉച്ചയോടെ മുപ്പത്തിമൂന്ന് ശാഖകളിൽ നിന്ന് ആയിരക്കണക്കിന് ശ്രീനാരായണീയർ Muvattupuzha K S R T C ജംഗ്ഷനിലേക്ക് ഒഴുകിയെത്തി. തുടർന്ന് പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ നിന്ന് ഗുരുദേവ ജയന്തി ഘോഷയാത്രയ്ക്ക് തുടക്കമായി. ക്യാമ്പസ് ജോഡോ ശില്പശാല സംഘടിപ്പിച്ചു. എം ജി സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മൂവാറ്റുപുഴയിൽ ക്യാമ്പസ് ജോഡോ ശില്പശാല സംഘടിപ്പിച്ച കെ എസ് യു. മേള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ശില്പശാലയിൽ പരിശീലന ക്ലാസുകൾ, ചർച്ചകൾ, യൂണിറ്റ് തല പ്രവർത്തന അവലോകനം എന്നിവയും ഒരുക്കിയിരുന്നു. എം ജി സർവകലാശാലയ്ക്ക് കീഴിലുള്ള ക്യാമ്പസുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നാനൂറോളം പേർ ശില്പശാലയിൽ പങ്കെടുത്തു. വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. muvattupuzha അർബൻ സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. പൊതുയോഗത്തിൽ ഈ വർഷത്തെ ഡിവിഡൻഡ് വിതരണ ഉദ്ഘാടനം ബാങ്കിലെ അംഗം പോൾ ജോർജിന് നൽകിക്കൊണ്ട് കേരള ബാങ്ക് പ്രസിഡന്റും ബാങ്ക് ഭരണസമിതി അംഗവുമായ ഗോപി കോട്ടമുറിക്കൽ നിർവഹിച്ചു. രാജീവ് ഗാന്ധിയെ അനുസ്മരിച്ച കോൺഗ്രസ്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനം അനുസ്മരിച്ച muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. വീക്ഷണം മാനേജിംഗ് ഡയറക്ടർ ജെയ്സൺ ജോസഫ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്ലൈവുഡ് കമ്പനിക്കെതിരെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. എല്ലാ വഴികളും അടഞ്ഞതോടെ പ്ലൈവുഡ് കമ്പനികളിൽ നിന്ന് സംരക്ഷണം തേടി കുടുംബം ജില്ലാ കളക്ടർക്ക് മുന്നിൽ നിവേദനവുമായി എത്തി. മാരക രോഗം പിടിപെട്ട് ജീവൻ നഷ്ടമാകുമെന്ന സ്ഥിതിയിലാണ് ജില്ലാ ഭരണാധികാരിയെ സമീപിച്ചത്. മേത്തല ഭാഗത്തെ അനധികൃത മണ്ണെടുപ്പും ജനജീവിതം ദുസ്സഹമാക്കുന്ന പ്ലൈവുഡ് കമ്പനികളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെതിരെ പരിശോധന നടത്താൻ നേരിട്ടെത്തിയ ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് മുമ്പാകെയാണ് പഴക്കുടിയിൽ പി വി സണ്ണിയും ഭാര്യയും മക്കളും ദുരിത ജീവിതം വിവരിക്കുന്ന പരാതിയുമായി എത്തിയത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.